നമസ്കാരം. ലോകരാജ്യങ്ങളെല്ലാം ഭീതിയോടുകൂടി നോക്കിക്കാണുന്ന H M P V virus ബാധ. ഈ ഒരു വൈറസ് വ്യാപനത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും കേരളത്തിലും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ജാഗ്രതയായിരിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ ഭയക്കേണ്ടതുണ്ടോ H M P V virus ബാധ എന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായി H M P V virus ബാധ സ്ഥിരീകരിക്കുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ഈ ഒരു വൈറസ് ബാധയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. നിലവിൽ H M P V virus ബാധയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ പറയുന്ന കണക്കുകൾ പ്രകാരം ചൈനയിൽ രോഗികളുടെ എണ്ണം കൂടുന്നു, ഹോസ്പിറ്റലുകൾ നിറയുന്നു, മെഡിസിൻ ലഭ്യമാകാതെ രോഗികൾ മരിച്ചു വീഴുന്നു എന്നൊക്കെയായിരുന്നു വാർത്തകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ ഈ H M P V virus ബാധ ചൈന മുഴുവനായി വ്യാപിച്ചിട്ടില്ല. പകരം ചൈനയിലെ വടക്കൻ പ്രവിശ്യകളിൽ മാത്രമാണ് ഈ ഒരു രോഗാവസ്ഥ കണ്ടുവരുന്നത്. ഇതോടൊപ്പം തന്നെ ഈ H M P V virus ബാധ അപകടകാരിയാവാൻ കാരണം ഈ ഒരു H M P V virus ബാധ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊറോണയൊക്കെ കണ്ടതുപോലെ തന്നെ ചുമ, പനി, തൊണ്ടവേദന തുടങ്ങിയ ലക്ഷണങ്ങളാണ് കണ്ടുവരുന്നത്. അതോടൊപ്പം ന്യൂമോണിയയും ബ്രോങ്കൈറ്റിസൊക്കെ വരുമ്പോഴാണ് ഈ ഒരു രോഗാവസ്ഥ അപകടകാരിയായി മാറുന്നത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ ഒരു H M P V virus ബാധ കൂടുതലായി ബാധിക്കുന്നത് പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും അതേപോലെ പ്രായമായ ആൾക്കാർക്കും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാരിലുമാണ് ഈ ഒരു വൈറസ് ബാധ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കൊറോണയിലേക്ക് നമ്മൾ എത്രമാത്രം മുൻകരുതൽ എടുത്തിരുന്നോ അത്രമാത്രം മുൻകരുതലുകൾ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. പക്ഷേ നിലവിൽ ഈ ഒരു രോഗത്തെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ ഒരു H M P V virus ബാധ മറ്റ് ലോകരാജ്യങ്ങളിലൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഈ ഒരു H M P V virus ബാധയുടെ വ്യാപനത്തെ തുടർന്ന് ജനങ്ങളിൽ ആശങ്ക വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ചൈനയിലെ ഹോസ്പിറ്റലുകളെല്ലാം നിറഞ്ഞിരിക്കുന്നു, മരണസംഖ്യ കൂടുന്നു, അതേപോലെ ഈ ഒരു വൈറസ് വളരെ അപകടകാരിയാണ് എന്ന വാർത്തയാണ് ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നത്. പക്ഷേ ചൈനയിൽ അതായത് ഈ ഒരു H M P V virus ബാധ വ്യാപിച്ച സ്ഥലത്ത് ഇതുകൂടാതെ ഇൻഫ്ലുവൻസ് എ, കോവിഡ് നയൻറ്റീൻ തുടങ്ങിയ വൈറസ് വ്യാപനവും ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചൈനയിലെ പറഞ്ഞ ഈ ഒരു വടക്കൻ പ്രവിശ്യയിലേക്ക് ഇത്രമാത്രം രോഗികളുടെ എണ്ണം കൂടുകയും ചെയ്യുന്നത്. നമ്മളൊക്കെ കണ്ടതായിരുന്നു കോവിഡ് നയൻറ്റീൻ ഒക്കെ വന്ന സമയത്ത് രോഗികളുടെ എണ്ണം എത്രമാത്രം വർദ്ധിച്ചു എന്നുള്ളത്. അതോടൊപ്പമാണ് ഇപ്പോൾ ഈ ഒരു H M P V virus ബാധയും വന്നിരിക്കുന്നത്. സ്വാഭാവികമായി ഹോസ്പിറ്റലുകളെല്ലാം നിറഞ്ഞിരിക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. അതോടൊപ്പമാണ് ഈ ഒരു രോഗാവസ്ഥ ശ്വസനേന്ദ്രിയ വ്യവസ്ഥയെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു വൈറസ് ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചിലർക്ക് ന്യൂമോണിയയും ബ്രോങ്കൈറ്റിസൊക്കെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ഒരു രോഗാവസ്ഥ കൂടിയ ആൾക്കാരിലേക്ക് മെഡിസിനും കൃത്യമായി എത്തിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോഴാണ് ആൾക്കാരൊക്കെ മരണത്തിന് കീഴടങ്ങുന്നത്. ഈ ഒരു അവസ്ഥ നിലവിൽ ഇപ്പോൾ ചൈനയിൽ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. എന്തായാലും നമുക്ക് ആശിക്കാം നമ്മുടെ ഒന്നും രാജ്യത്തേക്ക് ഈ ഒരു വൈറസ് ബാധ കടന്നു വരില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കൊറോണയെ അതിജീവിച്ച ഒരു ചരിത്രം നമുക്കുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായും ഈ ഒരു രോഗാവസ്ഥ വന്നാൽ പോലും നമുക്ക് പ്രതിരോധിക്കാൻ പറ്റുമെന്ന കാര്യം ഒരു സംശയവും വേണ്ട. പക്ഷേ ജനങ്ങളുടെ ജീവിതം താറുമാറാകും എന്ന ഒരു പ്രശ്നം മാത്രമേ ഇത്തരം വൈറസ് ബാധകൾ നമ്മുടെ രാജ്യത്തിനെ ബാധിക്കുമ്പോൾ ഒരു പ്രശ്നമായിട്ട് തോന്നുകയുള്ളൂ. നമ്മുടെ രാജ്യത്തിൻ്റേത് മാത്രമല്ല, മറ്റെല്ലാ രാജ്യങ്ങളിലും വൈറസ് വ്യാപനം വലിയൊരു പ്രശ്നം തന്നെയാണ്.
ജാഗ്രതരായിരിക്കുക. നമ്മൾ കൊറോണയെ എത്രമാത്രം പ്രതിരോധിച്ചുവോ, എങ്ങനെയൊക്കെയാണ് നമ്മൾ മുൻകരുതലെടുത്തത്, അത്തരം മുൻകരുതലുകൾ തന്നെ ഈ ഒരു രോഗം വരാതിരിക്കാനും നമുക്ക് എടുക്കാം. ആശിക്കാം ഒന്നും വരാതിരിക്കട്ടെ എന്ന്.